ഇത് എൻ്റെ പ്രൈമറി സിം കാർഡ് കിടക്കുന്ന എൻ്റെ ഫോണാണ്. ഞാൻ ഈ ഒരു ഫോൺ ഇപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്യാൻ പോവുകയാണ്. സ്വിച്ച് ഓഫ് ചെയ്തു. ഞാൻ ഈ സ്വിച്ച് ഓഫ് ചെയ്ത എൻ്റെ നമ്പറിലേക്ക് വേറൊരു ഫോണിൽ നിന്ന് ഞാൻ വിളിക്കുകയാണ്. എൻ്റെ കയ്യിലിരിക്കുന്ന രണ്ട് വാച്ചുകളിലേക്കാണ് ഇപ്പോൾ കോൾ വരുന്നത്. മുപ്പത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് ലോഞ്ച് ചെയ്ത ഒരു പ്രോഡക്റ്റ് ഞാൻ ഇത്തവണത്തെ റിപ്പബ്ലിക് ഡേ സെയിൽ സമയത്ത് പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വാങ്ങി. കൃത്യമായിട്ട് പറഞ്ഞാൽ ഏകദേശം ഇരുപത്തിനാലായിരം രൂപയുടെ വില കുറവ്. പ്രോഡക്റ്റ് ഏതാണെന്നല്ലേ, സാംസങ്ങിൻ്റെ സാംസങ് ഗാലക്സി വാച്ച് സെവൻ എന്ന് പറയുന്നത് ഈ ഒരു സ്മാർട്ട് വാച്ചാണ് ഞാൻ അത്തരത്തിൽ വാങ്ങിയത്.
ദേ ഇതുപോലത്തെ ബോക്സിനകത്താണ് വാച്ച് വന്നിരിക്കുന്നത്.
എന്തുകൊണ്ട് ഈ ഒരു വാച്ച് വാങ്ങി, അല്ലെങ്കിൽ എന്താണ് ഈ വാച്ചിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ എൽ ടി വേരിയൻ്റ് ആണ്.
സാധാരണ ഫോണിൽ നിന്ന് കേൾക്കുന്ന തന്നെ ക്ലിയറാ.
അത്രയും ക്ലിയർ ഉണ്ടല്ലേ?
എൽ ടി ഉള്ളതുകൊണ്ട് തന്നെ ഇ സിം സപ്പോർട്ടുണ്ട്. അത് ഉപയോഗിച്ചവർക്ക് അതിൻ്റെ ഒരു ഗുണം നമുക്ക് മനസ്സിലാവും. നേരത്തെയൊക്കെ ഞാൻ ഉപയോഗിക്കുന്ന സ്മാർട്ട് വാച്ചുകളിൽ എൽ ടി ഇല്ല, നോൺ എൽ ടി ആയിട്ടുള്ള ബ്ലൂടൂത്ത് വെർഷനായിരുന്നു യൂസ് ചെയ്തത്. പക്ഷേ എൽ ടി ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ രാത്രിയൊക്കെ നടക്കാൻ പോകും. ഞാൻ വൈകിട്ടൊക്കെ നടക്കാൻ പോകുന്ന സമയത്ത് ടീഷർട്ടൊക്കെയാണ് നടക്കാൻ പോകുമ്പോൾ പലരും ഇടുന്നത്. ടീഷർട്ടിന് സാധാരണ പോക്കറ്റില്ല. പോക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളുടെ വലിയ ഫോണുകൾ കയ്യിൽ പിടിച്ചുകൊണ്ട് പോവുക ബുദ്ധിമുട്ടാണ്. എന്നാൽ എൽ ടി വേരിയൻ്റ് ഉള്ള സ്മാർട്ട് വാച്ചാണ് നമ്മൾ കയ്യിൽ കെട്ടിയിരിക്കുന്നെങ്കിൽ നമ്മുടെ ഫോൺ നമുക്ക് വീട്ടിൽ വെച്ചിട്ട് ധൈര്യമായിട്ട് നടക്കാൻ പോകാം.
വാച്ച് വേറെ ദേ ഇരിക്കുന്നു വാച്ച്, അടിപൊളി.
അതുപോലെ തന്നെ എനിക്ക് ഇഷ്ടപ്പെടുന്ന മറ്റൊരു ഫീച്ചർ എന്ന് പറയുന്നത് സാംസങ്ങിൻ്റേതായിട്ടുള്ളൊരു ഫീച്ചർ എന്ന് പറയുന്നത് സാംസങ് പേ ആണ്. അതായത് ഈ ഒരു വാച്ച് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പി ഒ എസ് മെഷീനുകളിൽ നമുക്ക് ഈ വാച്ച് ജസ്റ്റ് ടാപ്പ് ചെയ്യുക പോലും വേണ്ട, അടുത്ത് കൊണ്ടുവന്നാൽ മതി. പി ഒ എസ് മെഷീൻ്റെ അടുത്ത് ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ തന്നെ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അയ്യായിരം രൂപ വരെയുള്ള പേയ്മെൻറ്റ് ആണെങ്കിൽ നമ്മളൊരു പാസ്വേഡ് പോലും എൻ്റർ ചെയ്യേണ്ട കാര്യമില്ല. അയ്യായിരത്തിൽ കൂടുതലുണ്ടെങ്കിൽ മാത്രം പാസ്വേഡ് എൻ്റർ ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ പോക്കറ്റിൽ ഇരിക്കുന്ന പേഴ്സ് എടുക്കണ്ട, ഫോൺ എടുക്കണ്ട, ഒന്നും എടുക്കണ്ട. നമ്മൾ കയ്യിലുള്ള വാച്ച് ജസ്റ്റ് ഇങ്ങനെ ആ ഒരു പി ഒ എസ് മെഷീൻ്റെ അടുത്ത് കൊണ്ടുവന്ന് പേ ചെയ്യാം. അതും ഭയങ്കര കൺവീനിയൻ്റ് ആയിട്ട് തോന്നി. അപ്പോൾ ഇത് രണ്ടുമാണ് എനിക്ക് ഇത്തരം വാച്ചുകൾ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെടുന്ന ഫീച്ചർ. പക്ഷേ ഈ ഒരു വാച്ച് നമുക്ക് ഏത് ആൻഡ്രോയിഡ് ഫോണുകളോടൊപ്പം പെയർ ചെയ്ത് ഉപയോഗിക്കാം. പക്ഷേ സാംസങ് പേ വർക്ക് ചെയ്യണമെങ്കിൽ അത് സാംസങ് ഫോണോടൊപ്പം തന്നെ പെയർ ചെയ്ത് ഉപയോഗിക്കണം. പിന്നീട് എനിക്ക് ഇതിനകത്ത് ഇഷ്ടപ്പെട്ട മറ്റൊരു ഫീച്ചർ എന്ന് പറയുന്നത് ജസ്റ്റർ കൺട്രോൾ ആണ്. അതായത് നമുക്ക് കയ്യിൽ കെട്ടിയിരുന്ന് കഴിഞ്ഞാൽ ആരെങ്കിലും ഫോൺ വിളിക്കുമ്പോൾ കോൾ ഇതുപോലെ വാച്ചിലേക്ക് കാണിക്കും. ജസ്റ്റ് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ഡബിൾ പിഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ കോൾ അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ പേഴ്സണലി ഉപയോഗിക്കുന്നത് ഈ സാംസങ് ഗാലക്സി സി ഫ്ലിപ്പ് എന്ന് പറയുന്ന ഫോണാണ്. ഇത്രയും കോമ്പാക്റ്റ് ആയിട്ട് കൊണ്ടു നടക്കാൻ സാധിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ചിലപ്പോൾ ഊണ് കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമ്പം ഇടത്തെ കൈ മാത്രമാണല്ലോ അപ്പോൾ ഫ്രീ. ആ സമയത്ത് ഈ ഫോണൊന്ന് അൺഫോൾഡ് ചെയ്ത് കോൾ വരികയാണെങ്കിൽ അൺഫോൾഡ് ചെയ്ത് കോൾ അറ്റൻഡ് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള സമയം. ആ സമയത്ത് ജസ്റ്റ് നമുക്ക് ഇങ്ങനെ ഒന്ന് ഡബിൾ പിഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ കോൾ അറ്റൻഡ് ചെയ്യും. ഹെഡ്സെറ്റ് ഉണ്ടെങ്കിൽ കറക്റ്റ് കോൾ കേൾക്കാം, അല്ലെങ്കിൽ സ്പീക്കറിനകത്തോ വാച്ചിനകത്തോ നമുക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. അത് ഒരു നല്ല ഫീച്ചറായിട്ട് എനിക്ക് തോന്നി. അതുപോലെ തന്നെ ഇതിനകത്ത് ക്യാമറ കൺട്രോൾ ഉണ്ട്. ഈ ക്യാമറ കൺട്രോൾ ഉള്ളത് കൊണ്ട് തന്നെയുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഈ ഫോണൊക്കെ എവിടെയെങ്കിലും ഒരു ട്രൈപ്പോഡിലൊക്കെ വെച്ചിട്ട് നമ്മുടെ കയ്യിൽ ഈ വാച്ച് ഉണ്ടെങ്കിൽ ഈ വാച്ച് ഉപയോഗിച്ചുകൊണ്ട് ക്യാമറ കൺട്രോൾ ചെയ്യും. ഓക്കെ, ഈവൻ നമുക്ക് സൂം ചെയ്യുക വരെ ചെയ്യാൻ സാധിക്കും. കണ്ടില്ലേ, ഈ റൊട്ടേറ്റിംഗ് ഭാഗത്ത് ഇതുപോലെ സ്വൈപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് നമുക്ക് ആ പിക്ചറുകൾ സൂം ചെയ്യാം. അതുപോലെ സ്റ്റാർട്ട് സ്റ്റോപ്പ് റെക്കോർഡിംഗ് കൊടുക്കാം, ഫോട്ടോ എടുക്കാം, ഒക്കെ ചെയ്യാൻ നമുക്കിപ്പോൾ ഫോട്ടോ മോഡിലേക്ക് മാറണമെങ്കിലും ഒക്കെ ക്യാമറ പൂർണ്ണമായിട്ട് നമുക്ക് ബാക്ക് ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് തന്നെ സെൽഫി എടുക്കാൻ ഈ ഒരു വാച്ച് കയ്യിൽ കെട്ടിയിരുന്നാൽ സാധിക്കും. പക്ഷേ ഓർക്കുക, ആ ഒരു ക്യാമറ കൺട്രോൾ ഓപ്ഷൻ വർക്ക് ചെയ്യണമെങ്കിൽ സാംസങ് ഫോണുമായിട്ടായിരിക്കണം ഈ ഒരു വാച്ചിനെ പെയർ ചെയ്യേണ്ടത്. അപ്പോൾ എൽ ടി ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് വാച്ചിൽ നിന്ന് കോൾ വിളിക്കുക മാത്രമല്ല, ഈ പറഞ്ഞ പോലെ ഇതിനകത്ത് thirty two G B internal storage കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇപ്പോൾ യൂട്യൂബ് മ്യൂസിക്കോ അല്ലെങ്കിൽ സ്പോട്ടിഫൈ പോലുള്ള ആപ്ലിക്കേഷനൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് ഓൺലൈൻ ആയിരിക്കുന്ന സമയത്ത് പാട്ടുകൾ ഡൗൺലോഡ് ചെയ്ത് വെക്കാൻ സാധിക്കും. അത്തരം പാട്ടുകൾ നമുക്ക് ഫോൺ കൊണ്ടുപോകാതെ തന്നെ നമുക്ക് ഹെഡ്സെറ്റ് ഇതുമായിട്ട് ബ്ലൂടൂത്ത് വഴി പെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ജോഗിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ഇതിൽ നിന്ന് പാട്ട് കേൾക്കാം. അപ്പോൾ ഫോണിൻ്റെ ആവശ്യം വരുന്നില്ല എന്നുള്ളതൊരു വലിയ കാര്യമാണ്. ഇതിനകത്തുള്ള പ്രധാനപ്പെട്ട ഫീച്ചറുകൾ, ഇതിനകത്ത് എ I replies ഉണ്ട്. അതായത് നമുക്കിപ്പോൾ വാട്സപ്പിലേക്ക് ആരെങ്കിലും ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് സാധാരണ ഓക്കെ, യെസ്, നോ അങ്ങനെയുള്ള ഒരു പ്രീ ഡിഫൈൻഡ് ആയിട്ടുള്ള റിപ്ലൈകൾ നമുക്ക് കൊടുക്കാം. അതല്ലെങ്കിൽ കീബോർഡ് ഉപയോഗിച്ചുകൊണ്ട് ടൈപ്പ് ചെയ്ത് നമുക്ക് മെസ്സേജ് അയക്കാം, കസ്റ്റം മെസ്സേജുകൾ അയക്കാം. പക്ഷേ ഇത് അത് കൂടാതെ നമുക്ക് വരുന്ന മെസ്സേജ് റീഡ് ചെയ്ത് അതിന് കൃത്യമായിട്ട് എ ഐ ഒന്ന് സ്കാൻ ചെയ്തിട്ട് അതിൻ്റേതായ റിപ്ലൈ എ ഐ തന്നെ തരും. അത് ശരിയാണെങ്കിൽ നമുക്കത് സെൻഡ് ചെയ്യാം. ആ രീതിയിലുള്ള എ I റിപ്ലൈസും ഈ ഒരു വാച്ചിനകത്തുണ്ട്. മാത്രമല്ല ഇ സി ജി നമുക്ക് ഇത് ഉപയോഗിച്ചുകൊണ്ട് മെഷർ ചെയ്യാൻ സാധിക്കും. അതുപോലെ ബ്ലഡ് പ്രഷർ നമുക്ക് ഇത് ഉപയോഗിച്ചുകൊണ്ട് മെഷർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇ സി ജിയും ബ്ലഡ് പ്രഷറും വരെ ഇതിനകത്ത് ട്രാക്ക് ചെയ്യാമെന്ന് പറഞ്ഞാൽ പിന്നെ ബാക്കി എന്തൊക്കെ ഫീച്ചേഴ്സ് ഒന്നും പറയേണ്ട കാര്യമില്ലല്ലേ. ഹാർട്ട് റേറ്റ്, ബ്ലഡ് ഓക്സിജൻ അങ്ങനെയുള്ള കാര്യങ്ങൾ പിന്നെ പറയേണ്ട പോലും ആവശ്യമില്ലെന്ന് തോന്നുന്നു. മാത്രമല്ല ഇതിനകത്ത് dual band G P S ഉണ്ട്. അപ്പോൾ നമ്മൾ നടക്കുമ്പോഴൊക്കെ കെട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ആ കൃത്യമായിട്ടുള്ള ആ ഒരു നടത്തത്തിൻ്റെ പാത്ത് വേ കൃത്യമായിട്ട് മെഷർ ചെയ്യുന്നത് വളരെ ആക്യുറേറ്റ് ആയിരിക്കും ഇത്തരം ഒരു dual band G P S ഉള്ളത് കൊണ്ട് തന്നെ. അതുപോലെ എനർജി സ്കോർ എന്ന് പറയുന്ന സംവിധാനം ഇത് കാട്ടിത്തരും. നോക്കി, എയ്റ്റി ടു ആയിരുന്നു എൻ്റെ ഈ ഒരു ദിവസത്തെ എനർജി സ്കോർ. അപ്പോൾ ഈ ഒരു സ്കോർ എന്ന് പറയുന്നത് അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ നമ്മളെ റെസ്റ്റ് ടൈം, എത്ര സമയം നമ്മൾ ഉറങ്ങി, എന്തുമാത്രം നമ്മൾ ആക്റ്റീവ് ആയിരുന്നു, നമ്മുടെ ആക്ടിവിറ്റി ട്രാക്കിംഗ്, നമ്മുടെ ഹാർട്ട് റേറ്റ്, ഇതെല്ലാം മെഷർ ചെയ്തുകൊണ്ട് ഇതെല്ലാം വെച്ചുകൊണ്ട് ആ പാരാമീറ്റേഴ്സ് എല്ലാം വെച്ചുകൊണ്ട് നമ്മുടെ ഒരു ഹെൽത്ത് വൈസ് എനർജി സ്കോർ നമുക്ക് തരും. അപ്പോൾ ആ എനർജി സ്കോർ ഹൈ ആണെങ്കിൽ നമ്മൾ അടുത്ത ദിവസം നല്ല ആക്റ്റീവായിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. ഇനി ഇൻ കേസ് നിങ്ങൾക്ക് എനർജി സ്കോർ ഇത് കാണിക്കുന്ന കുറവാണെങ്കിൽ അന്ന് കൂടുതൽ ഹെവി ടാസ്കുകൾ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. അന്നത്തെ ദിവസം വേണമെങ്കിൽ നമുക്ക് വർക്കൗട്ടുകൾ ഒഴിവാക്കാം. അത്തരത്തിൽ ഡിസിഷൻ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു എനർജി സ്കോർ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാച്ച്, കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന വാച്ച് എന്ന് പറയുന്നത് സാംസങ്ങിൻ്റെ തന്നെ സാംസങ് ഗാലക്സി വാച്ച് ഫോർ ആയിരുന്നു. അപ്പോൾ ഇതും ഈ പറഞ്ഞ പോലെ ഒരു ഓഫർ സമയത്ത് ഞാൻ ആമസോൺ വഴിയോ ഫ്ലിപ്കാർട്ട് വഴിയോ വാങ്ങിയതാണ്. അന്ന് പന്ത്രണ്ടായിരം രൂപയ്ക്ക് സംതിങ് ആണ് ഞാൻ ഈ ഒരു വാച്ച് ഫോർ ക്ലാസിക് വാങ്ങിയത്. ഈ ഒരു വാച്ചിൻ്റെ പ്രത്യേകത ഇത് എൽ ടി ആണ്. അതുപോലെ തന്നെ ഈ വാങ്ങിയ വാച്ച് സെവനും ഫോർട്ടി ഫോർ എം എം സൈസുള്ള അതും എൽ ടി വേരിയൻ്റ് ആണ് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ എൽ ടി വേരിയൻറ്റിൻ്റെ ആപ്പിൾ വാച്ചൊക്കെ വാങ്ങണമെങ്കിൽ എങ്ങനെ പോയാലും അമ്പതിനായിരം രൂപയിൽ പുറത്തൊക്കെ വില വരും. അവിടെയാണ് സാംസങ് എന്ന് പറയുന്ന മികച്ച ബ്രാൻഡിൻ്റെ ഈ ഒരു വാച്ച് പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് വാങ്ങാൻ സാധിച്ചത്. ഞാൻ വാച്ച് ഫോർ യൂസ് ചെയ്തത് ഞാൻ ടോട്ടലി ഇംപ്രസ്ഡ് ആണ്. ഇതിനകത്ത് കണ്ടില്ലേ, ഇവിടെ സ്ക്രീനിനകത്ത് ഇത്തരത്തിലൊരു ഫിസിക്കൽ റൊട്ടേറ്റിംഗ് ഭാഗം ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഒരു വാച്ച് ഫോറിൽ ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു റൊട്ടേറ്റ് ചെയ്യുന്ന ആ ഒരു ഫിസിക്കൽ ഏരിയയുടെ സൈസ് സ്ക്രീൻ സൈസിൽ കുറയ്ക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ വാച്ച് സെവനിലേക്ക് വരുമ്പോൾ അത്തരമൊരു ഫിസിക്കൽ റൊട്ടേറ്റിംഗ് ഏരിയ കൊടുത്തിട്ടില്ല. പകരമായിട്ട് ഇതുപോലെ സ്ക്രീനിൽ തന്നെ നമുക്കിങ്ങനെ സ്വൈപ്പ് ചെയ്തുകൊണ്ട് അത്തരം അതേ ഫംഗ്ഷൻ നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആ ഒരു ഫിസിക്കൽ ഭാഗം ഇല്ലാത്തതുകൊണ്ടുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സ്ക്രീൻ സൈസ് നമുക്ക് കുറച്ചുകൂടി നമുക്ക് ഇതിനകത്ത് കിട്ടുന്നു എന്നുള്ളതാണ്. ഈ ഒരു വാച്ച് കാണാൻ ഗുഡ് ലുക്കിംഗ് ആണ്, അടിപൊളിയാണ്.
മാത്രമല്ല നമ്മൾ കയ്യിലൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ നല്ല കംഫർട്ടുമാണ്. വാച്ച് സെവന് ശേഷം സാംസങ് ഏറ്റവും പുതുതായിട്ട് പുറത്തിറക്കിയിരിക്കുന്ന അവരുടെ മോഡൽ എന്ന് പറയുന്നത് വാച്ച് എയ്റ്റും അൾട്രയൊക്കെയാണ്. പക്ഷേ വാച്ച് എയ്റ്റിലേക്കൊക്കെ വരുമ്പോൾ ഒരു സ്കൊർക്കിൾ ഷേപ്പാണ്, അതായത് സ്ക്വയറും അല്ല സർക്കിളും അല്ലാത്തൊരു ഷേപ്പിലാണ് വാച്ച് എയ്റ്റ് ഒക്കെ പുറത്തിറക്കിയിരിക്കുന്നത്. ഇതെന്നാലും ഒരു പെർഫെക്റ്റ് സർക്കിൾ ഷേപ്പിൽ തന്നെ പുറത്തിറക്കിയിരുന്നു. കാണാൻ ഗുഡ് ലുക്ക്. എനിക്ക് എനിക്ക് പേഴ്സണലി ഇതിൻ്റെ ഒരു ഡിസൈൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് കൊണ്ടും മാത്രമാണ് ഞാൻ ഈ ഒരു വാച്ച് വാങ്ങിയത്. മാത്രമല്ല വാച്ച് സിക്സ് ഉണ്ട്, സെവൻ ഉണ്ട്, എയ്റ്റ് ഉണ്ട്. എന്നിട്ടും ഈ ഒരു സെവനായിരുന്നു ഇപ്പോൾ ഈ ഒരു റിപ്പബ്ലിക് ഡേ സെയിലിൽ ഓഫർ വന്നത്. വാച്ച് സിക്സിൻ്റെ വില ഞാൻ നോക്കി, സെവനിൻ്റെ ഈ ഒരു ഓഫർ പ്രൈസിനേക്കാളും കൂടുതലാണ് ഇതിൻ്റെ മുൻ ജനറേഷൻ വാച്ച് സിക്സിന് വില ഉണ്ടായിരുന്നത്. അപ്പോൾ അത്രയും ലാഭത്തിൽ എനിക്ക് ഈ ഒരു വാച്ച് വാങ്ങാൻ സാധിച്ചു. ഇതിൻ്റെ ഈ ഒരു സ്ട്രാപ്പ് ഇത്തവണ മുൻ മോഡലിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇത്തരം ഒരു ബട്ടൺ മെക്കാനിസം ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്തുകൊണ്ട് ഈ സ്ട്രാപ്പ് വളരെ പെട്ടെന്ന് ഇളക്കിയെടുക്കാൻ സാധിക്കും. മാത്രമല്ല നല്ല കംഫർട്ടാണ്. കയ്യിൽ കെട്ടിക്കഴിഞ്ഞാൽ അത്തരം ഒരു വാച്ച് കെട്ടിയിട്ടുണ്ടെന്ന് പോലും അറിയത്തില്ല. യാതൊരുവിധ ഇറിറ്റേഷനോ അങ്ങനെ ഒന്നുമില്ല. ഹെവി സൈസ് ഇല്ല, ഹെവി വെയിറ്റ് ഇല്ല, നല്ല കംഫർട്ടാണ്. ഈ ഒരു ഡിസ്പ്ലേ ഏരിയ ഒക്കെ പ്രോപ്പർ, അതിൻ്റെ ഒരു സൈസൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫോർട്ടി ഫോർ എം എം ആണ് വാങ്ങിയത്, ഫോർട്ടി എം എം അവൈലബിൾ ആണ്. എനിക്ക് തോന്നുന്നു ഞാൻ പ്രൈസ് നോക്കുന്ന സമയത്ത് ഫോർട്ടി ഫോർ എം എമ്മിനേക്കാളും പ്രൈസ് കൂടുതൽ കാണിച്ചു ഫോർട്ടി എം എമ്മിന്. അതുപോലെ ഈ ഒരു പർട്ടിക്കുലർ കളർ വേരിയൻറ്റ് ഗ്രീൻ, ഇതാണ് ഏറ്റവും കൂടുതലായിട്ട് സെല് ചെയ്യപ്പെട്ട ഒരു കളർ വേരിയൻറ്റ്. ഈ കളർ വേരിയൻറ്റിനാണ് ഈ ഒരു ഓഫർ കിട്ടിയത്. ഇതിൻ്റെ വൈറ്റോ ക്രീമി കളറൊക്കെ വേറെ ഉണ്ട്, അതിനൊക്കെ ഇപ്പോഴും വില മുപ്പതിനായിരത്തിന് പുറത്താണ് ഇപ്പോഴും കാണിച്ചത്. ഇതിന് മാത്രം, ഈ ഒരു പർട്ടിക്കുലർ കളറിന് മാത്രമായിരുന്നു ഇത്തരം ഒരു ഓഫർ വന്നത്. അതുപോലെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സ്ട്രാപ്പിനകത്ത് കണ്ടില്ലേ, ഒരു രണ്ട് കളർ ടോണുകൾ ഇങ്ങനെ ഒരു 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 ഭാഗം കൊടുത്തിട്ടുണ്ട്, ഒരു ബ്ലൂ കളർ, ഒരു ഓറഞ്ച് കളർ. അത് ഇവരുടെ സാംസങ്ങിൻ്റെ തന്നെ ഹെഡ്സെറ്റിനകത്തും ഇതുപോലെ അവരൊരു രണ്ട് കളർ ഡോട്ടുകൾ പോലെ കൊടുത്തിരുന്നു. അത് ഇവിടെയും ഇതുപോലെ നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ബിൽഡ് ക്വാളിറ്റിയെ പറ്റിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഡിസ്പ്ലേ ഒരു അല്പം പുറത്തേക്ക് പ്രൊജക്റ്റായി നിൽക്കുകയാണ്, കണ്ടില്ലേ, ഒരു ഒരു അല്പം തള്ളലുണ്ട്. പക്ഷേ സഫയർ ക്രിസ്റ്റൽ കൊണ്ടാണ് ആ ഒരു ഡിസ്പ്ലേ തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയും പോറലുകളൊന്നും വരില്ലെന്ന് പ്രതീക്ഷിക്കാം. ഞാൻ ഇതുവരെ ഉപയോഗിച്ചിരുന്ന ഈ ഒരു വാച്ച് ഫോറിനകത്തുള്ള ഈ ഒരു റൊട്ടേറ്റിംഗ് ഏരിയ ഉണ്ടല്ലോ, അത് അല്പം പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെയും നമ്മൾ എവിടെയെങ്കിലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു മെറ്റാലിക് ഭാഗത്തെ തട്ടും, ഗ്ലാസ്സിൽ അങ്ങനെ തട്ടില്ലായിരുന്നു. എന്നാൽ ഇതങ്ങനെയല്ല, ഫ്ലാറ്റാണ്. അത് മാത്രമല്ല ഈ ഡിസ്പ്ലേ പുറത്തോട്ട് ഇങ്ങനെ തള്ളി അല്പം ഉയർന്നു നിൽക്കുന്നതുകൊണ്ട് തന്നെ തട്ടുകൾ നടന്നു പോകുമ്പോഴേക്ക് അവിടെ ഇവിടെയൊക്കെ തട്ടുകൾ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ പോറൽ വീഴില്ലെന്ന് പ്രതീക്ഷിക്കാം. ഇത് കുറച്ച് ദിവസം ഉപയോഗിച്ചെങ്കിൽ മാത്രമേ പറയാൻ പറ്റൂ. സഫയർ ക്രിസ്റ്റലാണ്. അതുപോലെ ഈ ഒരു മെറ്റൽ ഭാഗം എന്ന് പറയുന്നത് ആർമർ അലുമിനിയം കൊണ്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ബിൽഡ് ക്വാളിറ്റിക്കൊന്നും യാതൊരു കുറവുമില്ല. അതുപോലെ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഡിസ്പ്ലേ ആണ്. രണ്ടായിരം നിറ്റ്സ് പീക്ക് ബ്രൈറ്റ്നസ് ഉണ്ട്. അതായത് നല്ല ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ. അതായത് സാംസങ്ങിന്റെ ഫോണുകളുണ്ടല്ലോ, അതിന്റെയൊക്കെ ഡിസ്പ്ലേ പോലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി ഡിസ്പ്ലേ തന്നെയാണ് എന്തായാലും ഈ ഒരു വാച്ചിനകത്തും കൊടുത്തിരിക്കുന്നത്. ബാറ്ററി ലൈഫിനെ പറ്റി പറഞ്ഞാൽ ഏകദേശം ഒരു ഒന്നര ദിവസത്തെ ബാറ്ററി ലൈഫ് കൂട്ടിയാൽ മതി. എനിക്ക് തോന്നുന്നു ഈ ഒരു വാച്ചിന്റെ ഏക പോരായ്മ എന്ന് വേണമെങ്കിൽ പറയാവുന്ന അതിന്റെ ബാറ്ററി ലൈഫാണ്. അത് സാംസങ്ങിന്റെ ഈ ഒരു വാച്ച് ഫോറിനകത്ത് എനിക്കൊരു വൺ ഡേ ബാറ്ററി ലൈഫൊക്കെ ആയിരുന്നു കിട്ടുന്നത്. അപ്പോൾ ബാറ്ററി ലൈഫ് നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ നമുക്ക് ഏതാണ്ട് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ പന്ത്രണ്ട് പതിനഞ്ച് ആ പ്രൈസ് റേഞ്ചിൽ വൺ പ്ലസ് വാച്ച് ടു കിട്ടും. ബെറ്റർ വാച്ചാണ്. പക്ഷേ ഉള്ള പ്രശ്നം എന്ന് പറയുന്നത് അതിനകത്ത് എൽ ടി ഇല്ല. ഈ ഒരു വൺ പ്ലസ് വാച്ച് ടുവിന് ഏകദേശം ഏഴ് ദിവസത്തിലധികമുള്ളൊരു ബാറ്ററി ലൈഫൊക്കെ ലഭിക്കും. പക്ഷേ എൽ ടി ഇല്ല. പക്ഷേ എൽ ടി ഉൾപ്പെടെ നമുക്ക് ഈ വാച്ച് നമുക്ക് പതിനയ്യായിരം രൂപയ്ക്ക് ഓഫറിൽ കിട്ടി എന്നുള്ളതാണ് ഈ ഒരു വാച്ചിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. പിന്നെ അതുപോലെ ഇതിനകത്ത് ഇതിൻ്റെ ചാർജിങ് മെക്കാനിസം എന്ന് പറയുന്ന വയർലെസ് രീതിയാണ്. അതായത് ഈ ചാർജിങ് ഡോക്കിനകത്ത് പ്രത്യേകിച്ച് പിന്നൊന്നുമില്ല, പോകോ പിൻ പോലുള്ള പിന്നുകളൊന്നുമില്ല, ജസ്റ്റ് വയർലെസ്സിലാണ് അത് ചാർജ് ആവുന്നത്. പക്ഷേ മുൻപുണ്ടായിരുന്ന വാച്ച് ഫോറൊക്കെ വേണമെങ്കിൽ നമുക്ക് സാംസങ്ങിൻ്റെയൊക്കെ ഫോണിൻ്റെ റിവേഴ്സ് വയർലെസ് ചാർജിങ് ഉണ്ട്, അതിൻ്റെ പുറത്ത് വെച്ച് ചാർജ് ചെയ്യാമായിരുന്നു. പക്ഷേ ഈ ഒരു വാച്ച് സെവൻ വയർലെസ് ചാർജിങ് ഉണ്ടെങ്കിലും ഫോണിൻ്റെ പുറത്ത് വെച്ച് ചാർജിങ് സാധ്യമല്ല. ഇതിൻ്റെ ബാക്കിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു സെൻസേഴ്സ് ഒക്കെയാണ് അത്തരത്തിൽ വയർലെസ് ചാർജിങ് ഫോണിൻ്റെ പുറത്ത് വെച്ച് ചെയ്യാൻ സാധിക്കാത്തതെന്നാണ് കാരണം. ഇതിൻ്റെ ഒരു പെർഫോമൻസ് വൈസ് പറഞ്ഞു കഴിഞ്ഞാൽ എക്സിനോസിൻ്റെ ഡബ്ല്യു വൺ തൗസൻഡ് എന്ന് പറയുന്ന സെയിം പ്രോസസ്സർ, അതായത് ഇവരുടെ വാച്ച് അൾട്രയിൽ ഉപയോഗിക്കുന്ന സെയിം പ്രോസസ്സർ തന്നെയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ടു ജി ബി റാം ഉണ്ട്, thirty two G B internal storage ഉണ്ട്. അപ്പോൾ ആ പെർഫോമൻസ് വൈസ് വാച്ച് അൾട്രയുടെ സെയിം പെർഫോമൻസ് തന്നെയാണ് ഈ ഒരു വാച്ച് കൊടുത്തിരിക്കുന്നത്. വാച്ച് അൾട്രയ്ക്ക് എങ്ങനെ പോയാലും അറുപതിനായിരം രൂപ ഒക്കെ ആ ഒരു പ്രൈസ് റേഞ്ചാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ അതിൻ്റെയൊക്കെ നാലിലൊന്ന് പ്രൈസിൽ നമുക്ക് ഈ ഒരു വാച്ച് സെവൻ ഇപ്പോൾ വാങ്ങാനാവുന്നുണ്ട്. സോഫ്റ്റ്വെയർ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ വെയർ ഒ എസ് സിക്സിലാണ് ഇപ്പോൾ ഈ ഒരു വാച്ച് പ്രവർത്തിക്കുന്നത്. അതുപോലെ സാംസങ്ങിന്റെ യൂസർ ഇന്റർഫേസ് ആയിട്ടുള്ള വൺ യു I എയ്റ്റുമാണ് ഈ ഒരു വാച്ചിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഞാൻ ഈ ഒരു വാച്ച് കയ്യിൽ കിട്ടിയതിന് ശേഷം സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് വന്നിട്ടാണ് ഇത്തരത്തിൽ വൺ യു I എയ്റ്റിലേക്കൊക്കെ മാറി. സത്യം പറഞ്ഞാൽ വൺ യു I eight വന്നപ്പോൾ ഇതിന്റെ ഇന്റർഫേസ് എനിക്ക് കുറച്ച് ഇഷ്ടപ്പെടാതെ പോയി എന്ന് വേണം പറയാൻ. ഞാൻ ഉപയോഗിക്കുന്ന വാച്ച് ഫോറിൽ കണ്ടില്ലേ, വൺ യു I സിക്സും ഇതിനകത്ത് വൺ യു I എയ്റ്റുമാണ് വന്നിരിക്കുന്നത്. അതുപോലെ വെയർ ഒ എസ് വെർഷൻ വന്നിട്ട് വാച്ച് ഫോറിൽ ഫൈവും ഇതിനകത്ത് സിക്സുമാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വൺ യു I eight വന്നപ്പോൾ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ട് പോലെ തോന്നി. കാരണം ഈ ഒരു വാച്ച് കണ്ടില്ലേ, ഒരു സ്ക്രീനിൽ ഒറ്റ ഒരു ഐറ്റമാണ്. ഇപ്പോൾ ഇതിനകത്ത് രണ്ടെണ്ണം വീതം കൊണ്ടുവന്നു. വീണ്ടും ഒന്നുകൂടെ സ്വൈപ്പ് ചെയ്യുന്നു, കണ്ടില്ലേ ആ ഒരു വ്യത്യാസം കണ്ടില്ലേ. ഇതിപ്പോൾ എക്സസൈസിൻ്റെയാണ്. എനിക്ക് ഈ ഒരു ഓവൽ ഷേപ്പിലൊക്കെയാണ് ഇപ്പോൾ കാര്യങ്ങൾ വരുന്നത്. അതെനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലെന്ന് വേണം പറയാൻ. ആ വെതർ തന്നെ ആയാലും ഈ വാച്ച് ഫോറിനകത്താണ് കണ്ടില്ലേ ഒരു ഫുൾ സ്ക്രീനിൽ കാണുന്നത്. ഇതിപ്പോൾ കണ്ടില്ലേ സംഭവം, നേരത്തെ ഞാനിത് വാങ്ങി ആദ്യം ഇത് ഉപയോഗിച്ച് തുടങ്ങിയപ്പോൾ ഫുൾ സ്ക്രീൻ ഇതുപോലെ കണ്ടുകൊണ്ടിരുന്നതാണ്. ഈ വൺ യു എയ്റ്റ് വന്നതിന് ശേഷമാണ് ഇങ്ങനെ ഒരു ഓവൽ ഷേപ്പിലേക്കൊക്കെ മാറിയത് ആ ഒരു ഡിസ്പ്ലേയുടെ കാണിക്കുന്ന കാര്യങ്ങൾ. പക്ഷേ അതിൽ നിന്ന് നല്ലത് മറ്റേതായിരുന്നു എന്ന് എനിക്ക് തോന്നി. പിന്നെ ഇതുപോലെ വെയർ ഒ എസിലാണ് ഈ ഒരു വാച്ച് പ്രവർത്തിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടമുള്ള വെയർ ഒ എസിൽ അവൈലബിൾ ആയിട്ടുള്ള ആപ്പുകൾ പ്ലേ സ്റ്റോർ വഴി ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാം. അപ്പം വാട്സപ്പൊക്കെ തന്നെ നമുക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഇതിനകത്ത് ഉപയോഗിക്കാം. ഫോൺ അടുത്തില്ലെങ്കിലും വാട്സപ്പിലേക്ക് നമുക്ക് ഇൻഡിപെൻഡൻറ്റ് ആപ്ലിക്കേഷനായിട്ട് ഇൻസ്റ്റാൾ ചെയ്തും ഉപയോഗിക്കാം. ഇതിൻ്റെ കമ്പാറ്റബിലിറ്റിയെ പറ്റി പറഞ്ഞാൽ ഈ പറയുന്ന പോലെ ആൻഡ്രോയിഡ് ഫോണുകളെല്ലാം വർക്ക് ചെയ്യും. പക്ഷേ ഐഫോണിൽ ഇത് വർക്ക് ചെയ്യില്ല. അതുകൂടെ വേണമായിരുന്നു അല്ലേ? ഐഫോണിൽ കൂടെ വർക്ക് ചെയ്യുന്നുവെങ്കിൽ ഈ പറയുന്ന പോലെ ആപ്പിൾ യൂസേഴ്സിന് വേണമെങ്കിൽ ഈ ഒരു വാച്ച് അവരുടെ ഐഫോണിൽ യൂസ് ചെയ്യാമായിരുന്നു. കാരണം അത്രയും ബെറ്റർ ആയിട്ടുള്ളൊരു വാച്ചാണ്. എന്തായാലും ഈ ഒരു വാച്ചിൻ്റെ എൻ്റെ പർച്ചേസ് എന്ന് പറയുന്ന ഒരു better value for money purchase തന്നെയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. ഇപ്പോഴും ഏകദേശം ആ പ്രൈസിൽ നിങ്ങൾക്ക് ഇപ്പോഴും ആ വാച്ച് അവൈലബിൾ ആണെന്ന് ഉള്ളതും സത്യമാണ്. ഇത് എങ്ങനെയാണ് എനിക്ക് ആ ഒരു പ്രൈസിൽ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊരു മൂവായിരം രൂപ ബാങ്ക് കാർഡ് ഓഫറാണ്. എസ് ബി ഐയുടെ A T M card use ചെയ്ത് പർച്ചേസ് ചെയ്തുകൊണ്ട് മൂവായിരം രൂപ കുറഞ്ഞു. അങ്ങനെയൊക്കെയാണ് ലാസ്റ്റ് പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വന്നത്. എനിക്കൊന്നും ഇപ്പോഴും ആ പ്രൈസ് മാറിയിട്ടില്ല. എന്തായാലും go and check it out. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ആരെയും നിർബന്ധിക്കുന്നില്ല, വേണമെങ്കിൽ വാങ്ങിയാൽ മതി. എനിക്കെന്തായാലും ഈ ഒരു വാച്ച് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെ വാങ്ങി ഉപയോഗിക്കുന്നു. അപ്പോൾ ഇതുപോലെ മനോഹരമായിട്ടുള്ള മറ്റൊരു പ്രോഡക്റ്റിൻ്റെ വിശേഷമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ സ്റ്റേ സേഫ്, ബൈ.